M R Ajith Kumar R S എസിൻ്റെ നേതാവുമായിട്ട് തൃശ്ശൂരിൽ നിന്ന് കണ്ടു എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. എപ്പോഴാണ് പറഞ്ഞത്? ഇരുപത്തിരണ്ടാം തീയതി രാവിലെ അടിയന്തര പത്രസമ്മേളനം വിളിച്ച് പതിനൊന്നര മണിക്ക്. അദ്ദേഹം എന്താ പറഞ്ഞത്? M R Ajith Kumar R S S നേതാവിനെ കണ്ടു, പിണറായി വിജയൻ്റെ ദൂതനായി പോയി തൃശ്ശൂർ പൂരം കലക്കാനും സീറ്റുണ്ടാക്കി കൊടുക്കാനുമുള്ള ആ ഗൂഢാലോചനയുടെ ഭാഗമാണ് പറഞ്ഞു. ആണല്ലോ അല്ലേ? പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായിരുന്നു അടിയന്തര യോഗത്തിൻ്റെ കാരണം? വളരെ പെട്ടെന്ന് വരണമെന്നുള്ള പത്രക്കാരോട് പറഞ്ഞു. ഓടിക്കളിച്ച പത്രക്കാർ പലരും എത്തിയത്. അതിൻ്റെ കാരണം അദ്ദേഹത്തിന് ഇത് വെളിപ്പെടുത്തുന്നതിന് വെളിപ്പെടുത്താൻ അദ്ദേഹം നിർബന്ധിതനാകുന്നതിൻ്റെ തൊട്ട് മുമ്പ് ആ വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വെളിപ്പെടുത്തും. എൻ്റെ കയ്യിൽ കിട്ടിയ വിവരം അജിത് കുമാറിൻ്റെ സൈബർ സംഘം അറിഞ്ഞു ഈ മെസ്സേജ്. അപ്പോഴാണ് അടിയന്തരമായിട്ട് ഇങ്ങനെ സമ്മേളനം നടത്താൻ ഇവർ തമ്മിൽ ഗൂഢാലോചന നടക്കുന്നത്. എന്താ കാരണം? പുനർജനി കേസിൽ ഇ ഡി അന്വേഷണം വന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് ആ കേസിൽ കുരുങ്ങുമെന്ന് എനിക്കും നിങ്ങൾക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ അറിയാം. ബർമിംഗ്ഹാമിൽ പോയി പിരിവ് നടത്തിയെന്ന് അദ്ദേഹം പറഞ്ഞ വീഡിയോസ് ഉണ്ട്. ഇതൊക്കെ വളരെ കൃത്യമായ തെളിവാണ്. അപ്പോൾ ഈ പതിനൊന്നര മണിക്ക് അദ്ദേഹം ഈ പത്രസമ്മേളനം എനിക്ക് പത്തര മണിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനതിൻ്റെ വെരിഫൈ ചെയ്തിട്ട് പറയാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞാൽ ഇതെല്ലാം കറക്റ്റായും. അപ്പോൾ അതുകൊണ്ട് പതിനൊന്നര മണിക്കാണ് അദ്ദേഹം അത് പറയുന്നത്. പതിനൊന്ന് മണിക്ക് ശേഷം കൃത്യമായ സമയം നിങ്ങൾ ടി വി പരിശോധിച്ചാൽ കാണും. അപ്പോൾ അതിനെ ഞാനിങ്ങനെ പറയല്ലേ. അപ്പം ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പ്രതിപക്ഷ നേതാവിന് ആർ എസ് എസുമായി ബന്ധമുണ്ട്, അജിത് കുമാറുമായി ബന്ധമുണ്ട്. കേരളത്തിൽ ആർ എസ് എസുമായി ചേർന്നുകൊണ്ട് എൽ ഡി എഫിനെ ഒരുപാട് പണികൾ അവർ പണിതിട്ടുണ്ട്. അപ്പോൾ ആർ എസ് എസിൻ്റെ സഹായത്തോടു കൂടിയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഈ പുനർജനി കേസിൽ നിന്ന് ഈ അന്വേഷണത്തിൽ രക്ഷപ്പെടണം. കേരളത്തിൻ്റെ പോലീസിനെ അന്വേഷിക്കുന്നതിന് പരിധിയുണ്ട്. കാരണം വിദേശ ഏജൻസികൾ അന്വേഷിക്കേണ്ട കേസാണ്, വിദേശത്തുനിന്ന് പണം വന്നതാണ്. ആ കേസിൽ അവർ സഹായിക്കാം എന്ന ധാരണ മുമ്പേ ഉണ്ട്. അത് അടിവരയിടാൻ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. പി വി അൻവറിന് ഈ വിവരം കിട്ടിയിരിക്കുന്നു. പി വി അൻവർ ഈ വിവരം വെളിപ്പെടുത്താൻ പോകുന്നു. അപ്പൊ അതിനെ നേരെ ഉൾട്ട പിണറായി വിജയന്റെ ആവശ്യപ്രകാരം ഈ പറയുന്ന എ ഡി ജി പിയെ ഈ കാര്യത്തിന് ബി ജെ പിക്ക് സീറ്റുണ്ടാക്കി കൊടുക്കാം, അതിന് മറ്റു സഹായം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് പിണറായി വിജയൻ പറഞ്ഞു വിട്ടു എന്ന അദ്ദേഹം കുലുങ്ങാൻ പോകുന്നത്. എന്നാ അദ്ദേഹം സ്വയം ഏറ്റെടുക്കട്ടെ, ഞാൻ ഇ ഡി അന്വേഷണത്തിന് തയ്യാറാണെന്ന് പറയട്ടെ.
പ്രതിപക്ഷ നേതാവ് ഈ പണം തട്ടിപ്പ് നടത്തിയിട്ടില്ലെങ്കിൽ അദ്ദേഹം എഴുതി കൊടുക്കട്ടെ ഇ ഡിക്ക്, എന്റെ പേരിൽ ഇങ്ങനെ ഒരു അപരാധമുണ്ട്, ഞാൻ ഈ കളവ് നടത്തിയിട്ടില്ല, ഞാൻ പണം തട്ടിപ്പ് നടത്തിയിട്ടില്ല, ഇ ഡി അന്വേഷിക്കട്ടെ എന്ന് എഴുതി കൊടുക്കട്ടെ. എന്താ എഴുതി കൊടുക്കാത്തത്? വെല്ലുവിളിക്കുകയാണ്, വെല്ലുവിളിക്കുന്നു. പിണറായിയെ മേലിൽ പേരിൽ ഈ rss എസിനെ ചാർത്തുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വളരെ സ്നേഹത്തോടെ വളരെ ബഹുമാനത്തോടെ വെല്ലുവിളിക്കുക. ഒന്ന് എഴുതി കൊടുക്കട്ടെ, പുനർജനി കേസ് ഇ ഡി അന്വേഷിക്കണമെന്ന്.